വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ. koodevide യുടെ പതിമൂന്നാം എപ്പിസോഡിൻ്റെ യൂട്യൂബ് വരുമാനം ദുരിതബാധിതർക്കായി സമർപ്പിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ വോയിസ് ഓഫ് കിച്ചൻ ഫോളോ ചെയ്യുക.
നീ എന്താ ഈ മറയത്ത് നിന്ന് ഫോൺ ചെയ്യുന്നത്?
മറയത്തോ? ഇത് വീടിന്റെ മുറ്റമല്ലേ? ഞാൻ എന്റെ കൂട്ടുകാരെ വിളിച്ച.
കൂട്ടുകാരിയോ? ഏത് കൂട്ടുകാരി?
അവളെ അവളെ അപ്പോട്ടന് അറിയില്ല.
ഞാനറിയാതെ ഏത് കൂട്ടുകാരിയാ നിനക്കുള്ളത്? കുറച്ച് ദിവസമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. നിന്റെ പെരുമാറ്റം അത്ര ശരിയല്ല.
അതാ പോട്ടന് തോന്നുന്നതാ.
നിന്റെ ഫോണിൽ ഞാൻ നോക്കട്ടെ. ഫോണിൽ തരാൻ നീ തരാനാ പറഞ്ഞു.
വിട്ട തരില്ല. ഞാൻ അപ്പോട്ടന്റെ ഫോൺ നോക്കാറുണ്ടോ?
എനിക്ക് തരാൻ.
വിട്ടേ, പോട്ടാ, വിടാനോ പറഞ്ഞ?
എനിക്ക് നിനക്ക് എന്ത് പറ്റി? നീ പാറു, നിനക്ക് എന്ത് പറ്റി? നീ എന്താ ഇങ്ങനെ?
ഫോൺ ചെയ്യാൻ സ്വാതന്ത്ര്യം പോലും എനിക്കില്ലേ? രാഹുലിന്റെയും മീനാക്ഷിയുടെയും നിങ്ങളുടെ ഫോൺ ഞാൻ എടുക്കാറുണ്ടോ?
ഇവിടെ എല്ലാവരുടെയും ഫോൺ എല്ലാവരും തമ്മിൽ തമ്മിൽ എടുക്കാറുണ്ട്. പിന്നെ നിനക്ക് മാത്രമേ എത്ര പ്രശ്നം?
എന്റെ ഫോൺ ആരും എടുക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമുള്ളപ്പോ വേണ്ടപ്പെട്ടവർ വിളിക്കും. നിങ്ങളാരും ഇടപെടരുത്.
പാറു, നിന്റെ പോക്ക് അപകടത്തിലേക്കാണ്. ഞാൻ അത്രേ പറയുന്നുള്ളൂ.
എന്നെ നിയന്ത്രിക്കാൻ എനിക്കറിയാം. രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ. കുറെയൊക്കെ ലോകപരിചയം എനിക്കുണ്ട്.
പന പോലെ വളർന്നാ പോരാ, തിരിച്ചറിവുണ്ടാവണം. പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് വേണം.
ഇത്രയൊക്കെ തിരിച്ചറിവ് മതി. അപ്പോട്ടൻ എന്റെ കാര്യത്തിൽ ഇടപെടരുത്.
മക്കളെ, അമ്മ ആരൊക്കെയോ വിളിക്കുന്നു. അടക്കം പറച്ചിലുണ്ട്. എത്ര ചോദിച്ചിട്ടും ഒന്നും പറയുന്നില്ല.
ഞാൻ അച്ഛനോട് പറയാനിരിക്കുകയായിരുന്നു.
ഞങ്ങളോട് എപ്പോഴും ദേഷ്യ, എന്ത് പറഞ്ഞാലും തല്ലാൻ വരും.
അമ്മയുടെ ലോകം ഫോണിലാണ്. എപ്പോഴും കളിയും ചിരിയും അടക്കം പറച്ചിലും.
ഫോൺ ചെയ്യുമ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കുന്നത് കാണാം.
പാറു ഒറ്റബുദ്ധിക്കാരത്തിയും എടുത്തിയാട്ടമുള്ളവളാ. അവൾക്ക് ചുറ്റിനും ഒരു കണ്ണ് വേണം.
അമ്മ നമ്മുടെ ജീവനല്ലേ, അങ്ങനെ ഒന്നും സംഭവിക്കില്ല.
ചൈ, അമ്മ ഒരിക്കലും അങ്ങനെ തെറ്റായ വഴിയിലൂടെ പോകില്ല.
മൊബൈൽ ഓൺ ചെയ്താൽ വീട്ടമ്മമാർ ഒളിച്ചോടിയ വാർത്തയെ കേൾക്കാനുള്ളൂ.
അച്ഛൻ ഒന്നും പേടിക്കണ്ട, അമ്മ നമുക്കറിയാൻ പാടില്ല.
അങ്ങനെ സംഭവിച്ചെന്നല്ല പറഞ്ഞത്. അവള് നമ്മുടെ പാറുവാടാ, ഈ വീടിന്റെ ഐശ്വര്യ. അവൾക്ക് അങ്ങനെ ഒന്നും സംഭവിക്കില്ല.
എടി ആട്ടക്കാരി, നീ വെറുതെ കാര്യം നോക്കണ്ട, കിടന്ന് കിടന്ന് ഡാൻസ് ചെയ്ത് തുള്ളിക്കോ നീ.
അമ്മ, ഞാൻ ഇവിടെയല്ലേ അമ്മ ഡാൻസ് കളിച്ചത്?
പോടി അകത്ത്. അവിടെ ഒരു കുഴഞ്ഞാട്ടം. നാളെ ഒരു കുടുംബത്തിൽ പോയി ജീവിക്കുന്നതാ. പോടി പോടി.
എന്നെ തല്ലണ്ട അമ്മ, ഞാൻ പൊക്കോളാം.
അവൾ എന്ത് ചെയ്തിട്ട് അമ്മ അവളെ തല്ലിയത്?
അതിലേക്ക് നീ ആരാ? ഇവിടെ മക്കളെ തല്ലേണ്ടതാണ്, തല്ലി തന്നെ വളർത്തും.
അച്ഛനും അമ്മയും മക്കളും ചേർന്ന് എത്ര സന്തോഷത്തോട് കഴിഞ്ഞ വീടായത്. എത്ര ആലോചിച്ചിട്ടും എനിക്കിതൊന്നും മനസ്സിലാകുന്നില്ല.
മനസ്സിലാകില്ല, നിങ്ങളെ മനസ്സിലാക്കാൻ എനിക്ക് ഉദ്ദേശവുമില്ല. കൂടുതൽ ഭരിക്കാൻ പറ്റാതെ തന്നെ പോയി പണി നോക്ക്.
എന്താ ഇത്?
പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ എന്റെ ഇഷ്ടം പോലെ ജീവിക്കും, അതിലിടപെടാൻ വരരുത്.
പാറു, എന്റെ സമനിലയേറ്റിരിക്കുകയാണ്. ആരോടാ എന്താ പറയണമെന്നുള്ള ഓർമ്മ നിനക്കുണ്ടോ?
ഓ, ഇതൊരു ശൈലിയായല്ലോ. ഇയാളാണ് എന്നെ ഭരിക്കാൻ. എന്റെ കണ്ണും മുന്നിൽ പൊക്കോണം.
വേണ്ട വേണ്ടെന്ന് വെച്ച് സമ്മതിക്കില്ല. പൊക്കോളെന്റെ കണ്ണിൽ നിന്ന് എവിടെയാണ് പോയി തൊളടി? വല്ല റെയിൽവേ പാളത്തിലോ പൊട്ടൽക്കെട്ടിലോ കിടക്കുമ്പോ ഞാൻ വേണം സമാധാനം പറയാൻ.
നിങ്ങൾ തല്ലും കൊണ്ട് ജീവിക്കാൻ മനസ്സില്ല എനിക്ക്. നിങ്ങൾ എനിക്ക് വെറുപ്പാണ്, ദുഷ്ടനാണ്, ചതിയനാണ് നിങ്ങൾ.
അമ്മേ, രണ്ടുപേരും കൂടി ഇങ്ങനെ തുടങ്ങിയാലോ? നിങ്ങളെ കണ്ടല്ലേ ഞങ്ങൾ വളരേണ്ടത്.
ആ, ഞാനിപ്പോ തന്നെ ഗേറ്റിന് വെളിയിലേക്ക് വരാം കേട്ടോ. ഓക്കെ.
അമ്മയുടെ പോകുന്ന ഭാഗം നോക്കി.
എനിക്ക് ഇഷ്ടമുള്ളത് പോകും. നീ എന്റെ കാര്യം നോക്കും.
ഞാനും വരുന്നു അമ്മയുടെ കൂടെ.
വേണ്ട, ആരും വേണ്ട. നിങ്ങൾ അപ്പയെ നോക്കി അങ്ങ് ഇരുന്നിച്ചാ മതി.
അമ്മ എങ്ങോട്ടും പോകുന്നില്ല, ഭാഗം നോക്കി. ഇവിടെ അതിന് മാത്രം ഒരു പ്രശ്നവുമില്ല.
ഞാൻ എന്റെ ഇഷ്ടത്തിൽ ജീവിക്കും. എന്നെ തടഞ്ഞാൽ നിങ്ങളെ കൊണ്ടും ഞാനും ചാവും.
മക്കളെ, അവളെ തടയണ്ട. തടഞ്ഞാൽ അവൾ നിൽക്കില്ല. നീ പോയി സുഖമായി ജീവിക്ക്. ഞങ്ങളെ നീ നോക്കണ്ട. നിനക്കെന്തെങ്കിലും തിരിച്ചു വരണമെന്ന് തോന്നിയാൽ നിനക്കായി വാതിൽ തുറന്നു കിടക്കും. അവസാനമായി ഞാൻ നിന്നെ ഒന്ന് കണ്ടോട്ടെ.
എടുക്ക്, കൈയെടുക്കാൻ. ഞാൻ ഇത്രയും നാളും കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടല്ലോ, നിങ്ങളെ മര്യാദ പഠിപ്പിക്കാൻ വേണ്ടിയായിരുന്നു.
അമ്മേ, എന്തൊക്കെയാ ഈ പറയുന്നത്?
രണ്ടാഴ്ചയായി ഞാൻ തുടങ്ങിയിട്ട്. ഈ നിൽക്കുന്ന നിങ്ങളുടെ അപ്പൻ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത് നിങ്ങൾക്കറിയാവോ?
അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല.
എനിക്ക് ആരുമായിട്ടൊരു ബന്ധമില്ല. എനിക്ക് വലുതെന്റെ മക്കളാ. ഇങ്ങനെ എവിടെയെന്നാ പോയി തൊലയട്ടെ, എന്റെ മക്കളെ വളർത്താൻ എനിക്കറിയാം.
നീ കുറെ നേരമായില്ലേ കുറയ്ക്കാൻ തുടങ്ങിയിട്ട്? നിനക്കെന്താ പ്രാന്തായോ?
അതേ ഭ്രാന്തായി.
പ്രാന്തായോ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. പിടിച്ചാൽ തടിയിലിടും.
എനിക്ക് ഭ്രാന്താ, മുഴു ഭ്രാന്ത്. നിങ്ങൾ എന്നെ പിടിച്ച് തടിയിട്, ഇല്ലെങ്കിൽ എന്നെ അങ്ങ് കൊല്ലേ.
നിന്റെ പ്രസംഗം തീർന്നു.
ഫോണിലൊരു ജയശ്രീ ഇരുപത് പ്രാവശ്യമാണ് വിളിച്ചിരിക്കുന്നത്.
നിർത്തണ നിന്റെ അഴിഞ്ഞാട്ടം. ഈ ജയശ്രീ ആരാണെന്ന് നിനക്കറിയാമോ? നിന്റെ അമ്മയാ. നിന്റെ അച്ഛൻ ബാങ്ക് ജീവനക്കാരനുണ്ടല്ലോ, തിരിമറി ചെയ്ത് മുപ്പത് ലക്ഷം രൂപയ്ക്ക് പിടിക്കപ്പെട്ടു.
എന്റെ അച്ഛൻ അങ്ങനെ ചെയ്യില്ല.
പത്രങ്ങളോ സാമൂഹ്യ മാധ്യമങ്ങളോ അറിയാതെ ഞാനും നിന്റെ അമ്മയും കൂടി എത്ര കഷ്ടപ്പെട്ടാണ് ആ പൈസ അടച്ചെന്ന് നിനക്കറിയാമോ? നിന്റെ അമ്മ ഒരേ ഒരു കാര്യം എന്നോട് പറഞ്ഞുള്ളൂ, ഇത് നീ അറിയരുത്, നീ അറിഞ്ഞാൽ നിനക്ക് താങ്ങാനാവില്ലെന്ന്.
അപ്പോട്ടാ ഞാൻ അവന്റെ അപ്പോണിനെ എന്തൊക്കെയാ പറഞ്ഞു, എന്തെല്ലാം കാട്ടിക്കൂട്ടി. സോറി അപ്പോട്ടാ.
സാരമില്ല, നീ കരയണ്ട. നീ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൂട്ടൻ അങ്ങനെ പറയാതിരുന്നത്.
ഇതിൽ ആരാണ് തെറ്റുകാരൻ? നിങ്ങൾ കമന്റ് ചെയ്യുക.